ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ വിബിത. നമ്മൾ ഒരുപാട് ലക്ഷങ്ങളും പൈസയൊക്കെ മുടക്കിയിട്ടാണ് ഒരു വീട് വെക്കുന്നത്. അങ്ങനെ നമ്മൾ വീട് വെച്ചതിന് ശേഷം കുറേ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം കൊണ്ട് ഒന്നുകിൽ ആ വീട്ടിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ പൈസ കുറേ ആവശ്യമില്ലാതെ ചിലവാകുന്നു, ധനവരവുണ്ടാവില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടി ആളുകളൊക്കെ വിളിച്ച് വരുത്തി വീണ്ടും അതിൽ കുറേ ലക്ഷങ്ങൾ പൈസ മുടക്കുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരുവിധ കാര്യമില്ല. ഇതാണ് വാസ്തു വിളക്ക് എന്ന് പറയുന്നത്. ഈ വാസ്തു വിളക്കിൽ നമ്മൾ നാൽപ്പത്തെട്ട് ദിവസങ്ങൾ, അതായത് ഒരു മണ്ഡലകാലം നമ്മൾ തുടർച്ചയായിട്ട് വിളക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്തൊക്കെ തന്നെ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ തന്നെ മാറിക്കിട്ടും കേട്ടോ. വാസ്തു വിളക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൂക്ഷിച്ചോളൂ, താഴെ ബേസിൽ ആമ വരും, അതിൻ്റെ മുകളിലായിട്ടൊരു കലസം, പിന്നെ വിളക്ക്, പിന്നെ ഇൻഫിനിറ്റി സിമ്പിൾ കണ്ടോ, ഈ നാരായത്തിന്റെ അവിടെ ഒരു ഇൻഫിനിറ്റി സിമ്പിൾ കണ്ടോ. ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വാസ്തുവിളക്ക്, യഥാർത്ഥ വാസ്തുവിളക്ക്. ഈ വാസ്തുവിളക്ക് നിങ്ങൾ വീട്ടിൽ തുടർച്ചയായിട്ട് തെളിയിക്കൂ. വാസ്തുപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിക്കപ്പെടും. കൂടെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. വാസ്തുഗ്രഹലക്ഷ്മിയുടെ ഫോട്ടോ കൂടി നമ്മുടെ വീടിനകത്ത് വയ്ക്കുന്നത്, പ്രധാന വാതിലിന്റെ മുകളിലായിട്ട് നമ്മുടെ വീടിനകത്ത് ലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് നോക്കിയിരിക്കുന്നത് പോലെ ഗ്രഹലക്ഷ്മിയുടെ ഫോട്ടോ വയ്ക്കുന്നത് കൂടി നല്ലതാണ്. ഫോട്ടോയ്ക്ക് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. വാസ്തു വിളക്കിന്റെ റേറ്റ് സിക്സ് നയൻറ്റി റുപ്പീസ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.